ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുവാണല്ലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ വീഡിയോ ഒന്നിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് മിനിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. നമ്മുടെ വള്ളം എല്ലാ വർഷവും മെയിൻ്റെനൻസിനായിട്ട് കയറ്റും, പിന്നെ നെയ്യുമൊക്കെ തേച്ച് ഇറക്കുന്ന ഒരു കാഴ്ചയാണിത് കേട്ടോ. അന്നേരം നമ്മളവിടെയുള്ള പിള്ളേരും വലിയവരും എല്ലാവരും കൂടെ കൂടിയാണ് ഈ വള്ളം കയറ്റുന്നതും ഇറക്കുന്നതും. അന്നേരം നെയ്യൊക്കെ തേച്ച് കഴിഞ്ഞ് ഇത് ഇറക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾ അങ്ങനെ വള്ളം ഇറക്കി കേട്ടോ. വള്ളമൊക്കെ ഇറക്കി കഴിഞ്ഞ് പിന്നെ ഈ വള്ളം കുറച്ച് ദിവസം നമ്മൾ വെള്ളത്തിൽ മുക്കിയിടും കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു മോൻ്റെ കയ്യിൽ ഇങ്ങനെ ഈ സംഭവം ഫിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് ഞാൻ ചോദിക്കുവാണ് ഇതെന്തുവാന്ന്. അന്നേരം മീനെ പിടിക്കുന്ന ഒരു ഇതാണ്. എന്താന്ന് ഞാൻ പേരിതിൻ്റെ മറന്നുപോയി കേട്ടോ. അവനിങ്ങനെ കയ്യെ കെട്ടിയിരിക്കുകയാണ്. ഈ തെറ്റാലി പോലത്തെ ഒരു സംഭവമാണ് കയ്യെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മീനെ പിടിക്കുന്നത്. അതിൻ്റെ പേരെന്നോട് പറഞ്ഞായിരുന്നു, ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ കമൻറ്റിൽ ഇടണം. അങ്ങനെ നമ്മുടെ വള്ളം മുക്കി വെക്കാൻ വേണ്ടി ഇങ്ങനെ തുഴഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ വെള്ളത്തിലാണ് ഇത് മുക്കി വെക്കുന്നത്. ഇതിനെ വള്ളം നിറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മുക്കിയിടും മൂന്നാല് ദിവസത്തേക്ക്. ഇനിയിപ്പം നമുക്ക് കൊയ്ത്തൊക്കെയാണ് കേട്ടോ. ഈ മാസം മിഷീനൊക്കെ ഇറങ്ങും. അന്നേരം അതിന് മുന്നേ ഇത് ഇറക്കണം. ഇതൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ കാഴ്ചകൾ. ഒരുപാട് പേരെനിക്ക് കമൻറ്റ് ചെയ്യും കേട്ടോ, ബീന കുട്ടനാട്ടിലെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഈ ചാനലിൽ കൂടാണ് കാണാൻ കഴിയുന്നത്. അതൊക്കെ കാണുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എന്ന് തലേ ദിവസം എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ വള്ളമൊക്കെ കെട്ടി മുക്കിയിട്ടു.
നമ്മൾ കുറച്ച് കണ്ണിമാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് ഒരു ഭരണിക്കകത്താക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഭരണിക്കകത്താക്കി വെക്കുമായിരുന്നു. എന്നിട്ട് ഈ മഴക്കാലം വരുന്ന സമയത്താണ് ഇത് അച്ചാറിടാൻ എടുക്കുന്നത്. അന്നേരം നമുക്ക് കുറച്ച് കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലവണ്ണം കഴുകി ഒരു തുണി ഇട്ട് തുടച്ച് നല്ലവണ്ണം തുടച്ച് വെള്ളമയമില്ലാതാണ് നമ്മളിത് ഭരണിക്കകത്താക്കി വെക്കുന്നത് കേട്ടോ. അന്നേരം അത് രണ്ടായിട്ട് പിളർന്നിട്ട് അതിനകത്തെ ആ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഈ ഭരണിക്കകത്താക്കി വെക്കുകയാണ്. അന്നേരം കുറേ സമയം ഇരുന്നാണ് അരിയുന്നത്. അങ്ങനെ ഞാൻ മുറ്റത്തിരുന്നാണ് ഇങ്ങനെ രണ്ടായിട്ട് പൊളർന്നെടുക്കുന്നത്. ഒരു ബക്കറ്റൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു കുറ ചെറിയൊരു തടി കഷ്ണം വെച്ച് ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞെടുക്കുകയാണ്. കാരണം എൻ്റെ കൈയും മുറിഞ്ഞിരിക്കുകയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അകത്ത് കറണ്ടില്ല കേട്ടോ. അന്നേരം നമുക്ക് ഈ ചൂട് സമയത്ത് അകത്തിരിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ വീഡിയോ ആണ്, വൈകുന്നേരമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി നല്ലവണ്ണം ഉപ്പും ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. ഒരു അപ്പൂസ് അവിടെ മാറി പിണങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ല. അന്നേരം നമ്മുടെ ചെറിയ ഭരണിയാണ് കേട്ടോ. ഇത് കുറേ വർഷങ്ങളായ ഭരണിയാണ്. വലിയൊരു ഭരണി ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി കേട്ടോ. അന്നേരം നമ്മൾ ഈ ചെറിയ ഭരണിക്കകത്ത് ഇത് മൊത്തം കൊള്ളത്തില്ല, എന്നാലും കൊള്ളുന്നത്ര ഇട്ട് വെക്കുക. അന്നേരം ലെയറായിട്ടാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ആദ്യം കുറച്ച് എടുത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഇടും. പിന്നെ അങ്ങനെ അങ്ങനെ ലെയറായിട്ടിട്ട് നിറച്ചിട്ട് നമ്മൾ കെട്ടി അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ ചേട്ടനും ഇവിടെ നിന്ന് എന്നെ സഹായിക്കുന്നൊക്കെയുണ്ട്. വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ വേണ്ടി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കണ്ണിമാങ്ങയൊക്കെ ഞാനൊന്ന് ഭരണിക്കകത്ത് നിറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഏറെ ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് നമ്മളിത് തുണിയിട്ടാണ് കെട്ടി വെക്കുന്നത് കേട്ടോ. കെട്ടി വെക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ മാറ്റി കെട്ടിയെടുത്ത് കട്ടിലിൻ്റെ അടിയിലാണ് നമ്മളിതൊക്കെ വെക്കുന്നത് കേട്ടോ. അതൊക്കെ കൊണ്ട് വെച്ചു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അത് നമ്മൾ അടയാണ് പിറ്റേ ദിവസം ഉണ്ടാക്കിയത് കേട്ടോ. അന്നേരം അടയൊക്കെ തേണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടനാട്ടിലെ കാഴ്ചകളും ഒക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്ക ചെമ്മീൻ theeyal വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുപ്പൊക്കെ രാവിലെ തന്നെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് വെച്ചിട്ടില്ല കേട്ടോ. ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ഞാൻ ഈ ഉണക്ക ചെമ്മീനെ ഒരു ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതേ തന്നെയാണ് വറുത്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ തീയലൊക്കെ അടുപ്പേ വെക്കുന്നതിൻ്റെ ടേസ്റ്റ് അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് അടുപ്പേ വെച്ച് നോക്കുന്നവർക്കറിയാം. മീൻകറിയാണേലും തീയലാണേലും ഒക്കെ നമ്മൾ ഈ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ അടുപ്പേ തന്നെ വെക്കണം. അന്നേരം ഞാൻ തണ്ട് അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കാതാണ് ഈ ഉണക്കച്ചെമ്മീനൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി. അന്നേരം ഈ ഉണക്കച്ചെമ്മീൻ ഞാനിനി നല്ലവണ്ണം ഒന്ന് തലയൊക്കെ കളഞ്ഞ് പാറ്റി കഴുകി എടുത്തിട്ടാണ് theeyal വെക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേന് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ, തീയലിനുള്ള തേങ്ങ. അന്നേരം ഉണക്കച്ചെമ്മീൻ theeyal മിക്കവർക്കും ഇഷ്ടമാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ദിവസമായി കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനതിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കുകയായിരുന്നു. അന്നേരം ഇന്ന് ഞാനോർത്തു ഒരു theeyal വെക്കാമെന്ന്. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ വറക്കാനായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം കഴന്ന തേങ്ങയൊന്നും നമ്മൾ തീയലിനായിട്ട് എടുക്കല്ല, ഒരുപോലെ ചിരണ്ടി എടുക്കണം. എന്നാലേ ആ തീയലിനെ അരച്ചെടുക്കുമ്പോഴത്തേന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഞാൻ ആ തേങ്ങയൊക്കെ ചിരണ്ടി ഇത് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അടുപ്പായതുകൊണ്ട് ഒരുപാട് തീയില്ല, ഞാൻ ചെറിയ തീയാണ് കത്തിച്ച് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. ആ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും മൂന്നാല് ഉള്ളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്തു കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അടുപ്പയിലായതുകൊണ്ട് നമുക്ക് കൈവിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തേങ്ങ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ സമയത്ത് നമ്മുടെ ചെമ്മീനെ ഒന്ന് ഞാൻ തലയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ മുറത്തിലോ ഇട്ടിട്ട് ഇങ്ങനെ ചിരട്ട കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ തലയെല്ലാം പോകും കേട്ടോ. ഞാനങ്ങനെ ആ ചിരട്ടയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അതിൻ്റെ തലയെല്ലാം പോയി. ഇനി നമുക്ക് മുറത്തിലിട്ട് ഇതൊന്ന് പാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം കഴുകിയെടുക്കാൻ വേണ്ടി. ആ സമയത്ത് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ കുരുമുളക് പൊടിയുടെയൊക്കെ ഒരു ടേസ്റ്റ് തീയലിന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നിട്ട് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് തീയലിന് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും എനിക്ക് തോന്നുന്നില്ല സാധാരണ ആൾക്കാരൊന്നും തീയലിനിടുമെന്ന്, ഞാനിടാറുണ്ട് കേട്ടോ. ഇങ്ങനൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അന്നേരം നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങായും പൊടികളും കൂടെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളം തൊടാതെ ഇത് അരച്ചെടുക്കണം കേട്ടോ. അന്നേരം നമ്മുടെ നല്ല ഉണക്കത്തേങ്ങയാണ് ഈ തീയലിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഉണക്കത്തേങ്ങ തന്നെയാണെങ്കിൽ നല്ലതായിട്ട് അരഞ്ഞു വരും കേട്ടോ. പച്ചത്തേങ്ങ തീയലിന് കൊള്ളത്തില്ല. അങ്ങനെ നമ്മുടെ തീയലിനുള്ള അരപ്പെല്ലാം തന്നെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ആറിക്കഴിഞ്ഞ് വേണം നമുക്ക് അരച്ചെടുക്കാൻ.
നമ്മളെല്ലാം ഈ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ചട്ടി മാറ്റി മാറ്റി രണ്ട് ഒരു ചീനച്ചട്ടി ഒരു ഇരുമ്പ് ചട്ടിയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ മാറ്റി മാറ്റി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മുടെ ചീനച്ചട്ടി നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയുള്ളി നല്ലവണ്ണം നമുക്ക് വേണം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. ഈ തീയലിന് ചെറിയുള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം കേട്ടോ. അങ്ങനെ ഇത് മൂത്ത് വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീനോട് ഇട്ട് കൊടുക്കാൻ. കുറച്ച് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ വഴറ്റി വരുമ്പോഴത്തേന് ഒരു തക്കാളിയോടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നമ്മൾ ഇതിനകത്തേക്ക് പിഴിപുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിഴിപുളി ഒരു വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ തക്കാളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് വേണം നമുക്കിതിനകത്തേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം തക്കാളിയും വേണം ഇതിനകത്ത്, നമ്മുടെ വാളംപുളി വെള്ളവും വേണം, എന്നാലേ പുളി ആകത്തുള്ളൂ കേട്ടോ. ചിലർ തക്കാളി ഇടാതെ theeyal വെക്കും. ഞാൻ എത്ര ആന്നേലും തക്കാളി ഇട്ടേ വെക്കത്തുള്ളൂ കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇനി ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മറന്നുപോയി പറയാൻ. ഗ്യാസൊക്കെ ഉള്ളവർക്ക് പണി കിട്ടും. അതുകൊണ്ട് വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ. നമ്മുടെ മീനോടൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഇനി ഈ പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ ഇരുന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടെ. ഈ മീനും തക്കാളി എല്ലാം കൂടെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് വേണം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അന്നേരം നമ്മളെ അടുപ്പിലെ തീയൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ തീ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം അടുക്കി പിടിക്കും. അന്നേരം നമ്മുടെ തേണ്ട തീയലിനുള്ള അരപ്പ് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാതാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെന്ത് വന്നു കഴിഞ്ഞാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത് വീഡിയോ വന്നിട്ടില്ല കേട്ടോ.
ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുവൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. അന്നേരം അതിനകത്തേക്ക് നല്ല കൊഴുത്താണ് നമ്മുടെ തീയലിരിക്കേണ്ടത് അല്ലേ? ഒരുപാട് ലൂസായിട്ട് theeyal കൊള്ളത്തില്ല. അന്നേരം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് ആ അരപ്പ് അരച്ച അത് കഴുകി ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേന് നമ്മൾ വറ്റൽമുളകും കടുകും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കടുകൂടെ താളിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ theeyal ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്തെ ഒരു ടിപ്പാണ് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി. ഞാൻ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടില്ല, ഇതിനകത്ത് വന്നിട്ടില്ല. അന്നേരം നമ്മുടെ theeyal ഇത് മാത്രം മതി നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി. അന്നേരം ചെമ്മീനേറെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിന് ചാറ് ഇഷ്ടമല്ല, ചെമ്മീനാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ചേട്ടനും ഒക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നെന്ന് പറഞ്ഞു. അന്നേരം theeyal ഇഷ്ടമുള്ളവരെല്ലാം ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്, നമുക്ക് കുറച്ച് തിളപ്പിച്ചൂറ്റിയ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ തന്നെ തിളപ്പിച്ചൂറ്റിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ടത്തേക്കുള്ള ചോറിന് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഉച്ചയായല്ലോ, വേവുള്ള അരിയാണ്, നമ്മുടെ തീ കെടാതെ അവിടെ കിടന്ന് വെന്തോളും. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്നൊരു പയറ് മെഴുക്കുപുരട്ടിയൂടെ വെക്കണം. കുറച്ച് ദിവസമായിട്ട് കുറച്ച് പയർ ഇങ്ങനെ ഇരിക്കുകയാണ്, വാടാൻ തുടങ്ങി. ഇന്നെടുക്കാം നാളെ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നാണ് കേട്ടോ. എന്തായാലും ഇന്ന് അതുകൂടെ എടുക്കുവാണ്. അന്നേരം നമ്മുടെ സിമ്പിൾ പയറ് മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ achingapayar. അന്നേരം അതുകൂടാണ് ഇന്നത്തെ നമ്മുടെ കറി. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എൻ്റെ കൂട്ടുകാർക്ക് പറയാൻ പറ്റും കേട്ടോ. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതിക്കോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്നും ഇഷ്ടമായില്ലെങ്കിൽ എന്താണെന്നും പിന്നെ ഒക്കെ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ പയറ്, ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വെന്ത് വന്നിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പയറൊന്ന് വെന്ത് വരട്ടെ. അന്നേരം പയറൊക്കെ തന്നെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വെളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ചോറിനുള്ള വെള്ളവും അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഞാൻ തീയലിന് വേണ്ടിയുള്ള തീയാണ് ഇങ്ങനെ കുറച്ച് വെച്ചിട്ടാണ് തീയലുണ്ടാക്കിയെടുത്തത്. അന്നേരം പുറത്ത് പോയി കുറച്ച് വിറകൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നല്ലവണ്ണം ഇനി ചോറിന് വേണ്ടി കത്തിച്ച് കൊടുക്കുകയാണ്. രാവിലെ നമ്മൾ വെച്ച ചോറാണ് ഇപ്പുറത്തെ കലത്തേ ഇരിക്കുന്നത് കേട്ടോ.
അന്നേരം പയറൊക്കെ തന്നെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെഴുക്കുപുരട്ടിക്കൊക്കെ കുരുമുളക് പൊടി ഇടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ കറികളും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തീയലൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.